നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സബിത ആനന്ദ്. പ്രധാന വാർത്തകൾ. ആഗോളതലത്തിൽ ഇന്ത്യയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയാണെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. നവകേരള നിർമ്മിതിയിലെ ഏറ്റവും വലിയ പങ്കാളിയായി കിഫ്ബിയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന് ഇന്നലെ കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തുടക്കം കുറിച്ചു. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ ഇന്നുകൂടി അവസരം. വാർത്തകൾ വിശദമായി. ആഗോളതലത്തിൽ ഇന്ത്യയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയാണെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ വജ്രജൂബിലി സമാപന പ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. 2014-ൽ പത്താമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായിരുന്ന ഇന്ത്യ ഇന്ന് അഞ്ചാം സ്ഥാനത്തെത്തിയതായും അധികം താമസിയാതെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്നും ധനമന്ത്രി പറഞ്ഞു. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ന്യൂഡൽഹിയിൽ ശ്രീലങ്കൻ പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസയുമായി കൂടിക്കാഴ്ച നടത്തി. ശ്രീലങ്കയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഇന്ത്യയുമായി ഉഭയകക്ഷി സാമ്പത്തിക നിക്ഷേപ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിന് വഴികളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശ്രീലങ്കയിലെ ജനങ്ങൾക്ക് ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് പ്രേമദാസ നന്ദി അറിയിച്ചു. QS Asia university റാങ്കിങ്ങിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയുണ്ടായതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചു. ഗവേഷണത്തിലും നവീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് യുവാക്കൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. 5 IITകൾ, IISc Bengaluru, Delhi university എന്നിവയാണ് ഏഷ്യയിലെ മികച്ച 100 സ്ഥാപനങ്ങളിൽ ഇടം നേടിയത്. നവകേരള നിർമ്മിതിയിലെ ഏറ്റവും വലിയ പങ്കാളിയായി കിഫ്ബിയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൌകര്യ വികസന രംഗത്ത് നിർണായക പങ്കുവഹിക്കുന്ന കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. 1999-ൽ അന്നത്തെ ഗവൺമെന്റ് കിഫ്ബി സംവിധാനം രൂപപ്പെടുത്തിയിരുന്നെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ നടത്തിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ ഫണ്ട് കിഫ്ബിയിലൂടെ കണ്ടെത്താനാകുമെന്ന ചിന്തയിൽ നിന്നാണ് 2016-ൽ കിഫ്ബി പുനർജീവിപ്പിച്ചതെന്നും എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവരിക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മലയാളത്തിലും ഇംഗ്ലീഷിലും കിഫ്ബി സ്മരണികയും കിഫ്ബി മലയാളം മാസികയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. കിഫ്ബിയെ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ലഭ്യമാക്കുന്ന ബോർഡ് സോഫ്റ്റ്വെയറും കിഫ്ബി വേഴ്സ് എന്ന മെറ്റവേഴ്സ് പ്രദർശനവും മുഖ്യമന്ത്രി ലോഞ്ച് ചെയ്തു. മികച്ച പദ്ധതി നിർവഹണ ഏജൻസികൾ, കരാറുകാർ തുടങ്ങിയവർക്ക് പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ആഗോള ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം ഉറപ്പാക്കുന്നതിന് ഇന്ത്യയും ഇസ്രായേലും പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദേശകാര്യമന്ത്രാലയം അറിയിച്ചു. ന്യൂഡൽഹിയിൽ 2 ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിനെത്തിയ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറുമായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ ഇസ്രായേൽ നയതന്ത്ര പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ ഇരു മന്ത്രിമാരും നടത്തിയതായി മന്ത്രാലയം പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. 18 ജില്ലകളിലെ 121 നിയമസഭാ മണ്ഡലങ്ങളിലായാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. പരസ്യപ്രചാരണം ഇന്നലെ വൈകിട്ട് അവസാനിച്ചു. ഇന്ന് സ്ഥാനാർത്ഥികൾ നിശബ്ദ പ്രചാരണം നടത്തും. നരേന്ദ്രമോദി ഗവൺമെന്റ് സെപ്റ്റംബർ 22-ന് പ്രഖ്യാപിച്ച വരും തലമുറ GST പരിഷ്കരണം സമൂഹത്തിലെല്ലാവർക്കും ഗുണകരമായി മാറിക്കഴിഞ്ഞു. വിവിധ മേഖലകളിൽ GST നിരക്കുകൾ കുറച്ചത് രാജ്യത്തുടനീളം പൌരന്മാർക്ക് ആശ്വാസകരമായിരിക്കുകയാണ്. ഭക്ഷ്യമേഖലയിൽ വരുത്തിയ GST ഇളവിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
വരും തലമുറ GST പരിഷ്കരണത്തിന്റെ ഭാഗമായി ഭക്ഷ്യ സംസ്കരണ വ്യവസായ മേഖലയിൽ ഗവൺമെന്റ് ഗണ്യമായ നികുതി ഇളവുകളാണ് നടത്തിയത്. അൾട്രാ ഹൈ ടെമ്പറേച്ചർ പാൽ, പനീർ, ബ്രെഡ്, പൊറോട്ട എന്നിവയുടെ നികുതി പൂർണ്ണമായി ഒഴിവാക്കി. പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ GST 12-ൽ നിന്ന് 5% കുറച്ചു. വെണ്ണ, നെയ്യ്, കണ്ടൻസ്ഡ് പാൽ, ഐസ്ക്രീം, ചോക്ലേറ്റുകൾ എന്നിവയ്ക്ക് 5% മാത്രമേ നികുതി ഈടാക്കൂ. നികുതിയിലെ ഈ കുറവ് ഗാർഹിക ചെലവുകൾ കുറയ്ക്കാനും ദൈനംദിന ജീവിതം എളുപ്പമാക്കാനും ഉൽപാദന അളവ് വർദ്ധിപ്പിക്കാനും സഹായിച്ചു. ഉപഭോക്താക്കൾക്ക് പുറമെ കർഷകർ, സഹകരണ സ്ഥാപനങ്ങൾ, MSMEകൾ, ചില്ലറ വ്യാപാരികൾ, കയറ്റുമതിക്കാർ തുടങ്ങി ഭക്ഷ്യ സംസ്കരണ ശൃംഖലയിലെ എല്ലാവർക്കും നികുതി ഇളവ് ഗുണം ചെയ്തു.
സംസ്ഥാന വനിതാ സെല്ലിന് കീഴിൽ രൂപീകരിച്ച സ്ത്രീകളുടെ സുരക്ഷാ വിഭാഗത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സംസ്ഥാന പോലീസ് മേധാവി രവഡ ചന്ദ്രശേഖർ കോഴിക്കോട്ട് നിർവഹിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി തടയുന്നതിനും ഇരകൾക്ക് അതിവേഗ നീതി ലഭ്യമാക്കാനുമാണ് സുരക്ഷാ വിഭാഗം രൂപീകരിച്ചത്. എല്ലാ പോലീസ് സ്റ്റേഷനിലും വനിതകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഒരു വനിതാ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഒരു വുമൺ സേഫ്റ്റി ഓഫീസറെയും നിയമിക്കുമെന്ന് DGP പറഞ്ഞു. ഇന്ന് 556-ാമത് ഗുരുനാനാക്ക് ജയന്തി. സിഖ് മതസ്ഥാപകനും 10 ഗുരുക്കന്മാരിൽ ഒന്നാമനുമാണ് ഗുരുനാനാക്ക്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ജനങ്ങൾക്ക് ഗുരുനാനാക്ക് ജയന്തി ആശംസകൾ നേർന്നു. അദ്ദേഹത്തിന്റെ ആദർശങ്ങളും മൂല്യങ്ങളും ഉൾക്കൊള്ളാനും മെച്ചപ്പെട്ട സമൂഹം കെട്ടിപ്പടുക്കാനും ഈ അവസരം എല്ലാവരെയും പ്രചോദിപ്പിക്കുമെന്നും രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായ എന്യൂമറേഷൻ ഫോം വിതരണത്തിന് ഇന്നലെ കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തുടക്കം കുറിച്ചു. 5.3 ലക്ഷം ബൂത്ത് ലെവൽ ഓഫീസർമാരും 7.64 ലക്ഷം ബൂത്ത് ലെവൽ ഏജന്റുമാരുമാണ് ഈ പ്രക്രിയയ്ക്കായി പ്രവർത്തനരംഗത്തുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
സംസ്ഥാനത്ത് ഇന്നലെ രാത്രി 8 മണിവരെയുള്ള കണക്ക് പ്രകാരം 2,07,528 പേർക്കാണ് എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. ആദ്യ ദിനമായിരുന്ന ഇന്നലെ മുതിർന്ന പൌരന്മാരുടെയും പ്രമുഖ വ്യക്തികളുടെയും വീടുകളിലെത്തി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഫോം വിതരണം ചെയ്തു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ മുതിർന്ന ചലച്ചിത്ര താരം മധുവിന് ഫോം നൽകുകയും പൂരിപ്പിച്ച് സ്വീകരിക്കുകയും ചെയ്തു. പല ജില്ലകളിലും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ കൂടിയായ ജില്ലാ കളക്ടർമാർ പ്രമുഖ വ്യക്തികളുടെ വീടുകളിലെത്തി ഇന്നലെ ഫോം നൽകി. വരും ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഫോം വിതരണം ചെയ്യാനും തിരികെ സ്വീകരിക്കാനുമായി 3 തവണയെങ്കിലും വീടുകൾ സന്ദർശിക്കും.
പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ എന്യൂമറേഷൻ ഫോം വിതരണം ആരംഭിച്ചു. കട്ടിപ്പാറ വള്ളുവർക്കുന്ന് ഉന്നതിയിൽ സന്ദർശനം നടത്തി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ collector Snehil Kumar Singh enumeration form വിതരണം ചെയ്തു. രണ്ടാംഘട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച് കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് സർവകക്ഷിയോഗം ചേരും. വൈകിട്ട് 4:30-ക്ക് ഓൺലൈനായാണ് യോഗം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ ഇന്നുകൂടി അവസരം. കഴിഞ്ഞ മാസം 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അർഹരായവർക്കാണ് പട്ടികയിൽ പേര് ചേർക്കാൻ ഇന്നുകൂടി അവസരം നൽകുന്നത്. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയും മേരാ യുവഭാരത് മുഖേനയും സംഘടിപ്പിക്കുന്ന 17ാമത് ട്രൈബൽ യുവ എക്സ്ചേഞ്ച് പ്രോഗ്രാം ഇന്നു മുതൽ ഈ മാസം 11 വരെ കോഴിക്കോട് ഗവൺമെന്റ് യൂത്ത് ഹോസ്റ്റലിൽ നടക്കും. ഗോത്രപ്രദേശങ്ങളിലെ യുവജനങ്ങളെ പരിചയപ്പെടുത്താനും ഭരണ സംവിധാനങ്ങളുമായി സംവദിക്കാനും ദേശീയ ഐക്യബോധം വികസന മാതൃകകൾ വളർത്താനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നാളെ ഉച്ചയ്ക്ക് പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമി സംഘടിപ്പിക്കുന്ന ദേശീയ മെഗാ ക്വിസ് മത്സരമായ തിങ്ക് 2025 ഫൈനൽ ഇന്ന്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ ക്വിസ് മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 16 സ്കൂളുകളിലെ കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വന്യജീവികളെ കൂട്ടിലടയ്ക്കാതെ അവയുടെ സ്വാഭാവികതയിൽ നിർത്തി കണ്ടാസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ മാതൃകാ ബയോളജിക്കൽ പാർക്കാണ് മുതുകാട് ആരംഭിക്കാൻ പോകുന്നതെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. വനവകുപ്പിന് കീഴിൽ ആരംഭിക്കുന്ന ബയോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏകോപിപ്പിക്കുന്നതിന് ഓഫീസിന്റെ ഉദ്ഘാടനവും അനിമൽ ഹോസ്പേസ് സെന്ററിന്റെ തറക്കല്ലിടലും കോഴിക്കോട് പെരുവണ്ണാമൂഴിയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേമം മണ്ഡലത്തിൽ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഇന്ന്. പൂജപ്പുര ജംഗ്ഷനിൽ വൈകിട്ട് മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ പദയാത്ര ഉദ്ഘാടനം ചെയ്യും. പ്രവാസികളുടെ സേവനത്തിനായി ഇ സേവാ കേന്ദ്രം ആരംഭിക്കാൻ ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യുമെന്ന് പ്രവാസി commission chairperson justice Sophy Thomas പറഞ്ഞു. കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക്കിൽ സംഘടിപ്പിച്ച പ്രവാസി കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ശബരിമലയിലെ പൂജകൾ ഭക്തർക്ക് ഓൺലൈനിലൂടെ ഇന്നു മുതൽ ബുക്ക് ചെയ്യാം. സന്നിധാനത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ അക്കോമഡേഷൻ ബുക്കിംഗും ഇന്ന് ആരംഭിക്കും. www.onlinetdb.com എന്ന വെബ്സൈറ്റ് വഴിയാണ് ബുക്കിംഗ് ലഭ്യമാവുക. മലയോര ജനതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഗവൺമെന്റിന് സാധിച്ചെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. കോഴിക്കോട് മുക്കം പാലം, മുക്കം നഗര സൌന്ദര്യവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം എന്നിവയുടെ പ്രവൃത്തി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആനന്ദ് മാതൃകാ ക്ഷീരസഹകരണ സംഘങ്ങളുടെ പുതിയ നിയമാവലി ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി മിനിസ്റ്ററുടെ ചേംബറിൽ പ്രകാശനം ചെയ്യും. കേരളത്തിൽ ആനന്ദ് മാതൃകാ ക്ഷീരസഹകരണ സംഘങ്ങൾ രൂപീകരിക്കുന്നതിന് ആരംഭം കുറിച്ച 1980കളിൽ തയ്യാറാക്കിയ നിയമാവലിക്കാണ് 45 വർഷങ്ങൾക്ക് ശേഷം മാറ്റം വന്നിരിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. ആഗോളതലത്തിൽ ഇന്ത്യയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയാണെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നവകേരള നിർമ്മിതിയിലെ ഏറ്റവും വലിയ പങ്കാളിയായി കിഫ്ബിയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന് ഇന്നലെ കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തുടക്കം കുറിച്ചു. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ ഇന്നുകൂടി അവസരം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.